നമസ്കാരം. SC/ST വകുപ്പ് പ്രകാരം കള്ളക്കേസിൽ കുടുക്കി എന്നെ 34 ദിവസം ജയിലിലടയ്ക്കുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് SC/ST വളരെ പേടിക്കേണ്ട ഒരു സംഭവം തന്നെയാണെന്ന്. ഒരു SC/ST വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പോയി പരാതി കൊടുത്താൽ ഒരു സാഹചര്യമുണ്ടെങ്കിൽ കുടുങ്ങിയത് തന്നെയാണ്. ഞാൻ രക്ഷപ്പെട്ടത് എനിക്കെതിരെ കൊടുത്ത പരാതിക്കാരി തന്നെ അത് സത്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭാഷണം എൻ്റെ ഓഫീസ് ജീവനക്കാരിയുമായി നടത്തുകയും അത് കൃത്യമായി ക്രൈമിൻ്റെ ഓഫീസിലേക്ക് എത്തിക്കുകയും ആ എത്തിച്ച ആ സംഭവം കോടതിയിൽ ഹാജരാക്കുകയും അതോടൊപ്പം തന്നെ ആ യുവതി തന്നെ ഹൈക്കോടതിയിൽ അവർക്കെതിരെ ഏറ്റവും നല്ല രൂപത്തിലാണ് ഞാൻ പെരുമാറിയിട്ടുള്ളതെന്നുള്ള അഫിഡവിറ്റ് ഫയൽ ചെയ്യുകയും ഒക്കെ ചെയ്തത് കൊണ്ടുകൂടിയാണ് ഞാൻ രക്ഷപ്പെട്ടത്. കാരണം അവരൊരു കൊട്ടേഷൻ ഏറ്റെടുത്ത് എനിക്കെതിരെ കള്ളക്കേസിൽ ഭാഗമാവുകയായിരുന്നു. അവരെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ ഏറ്റവും നല്ല മാന്യമായ രൂപത്തിലാണ് ഓഫീസിൽ പ്രവർത്തിച്ചിരുന്നത്. അവസാന ഘട്ടത്തിൽ അവർ ചില തട്ടിപ്പുകൾ നടത്തുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവരോട് വർക്ക് റിപ്പോർട്ട് ചോദിച്ചതാണ് അവരൊരു സാഹചര്യമായി കണ്ട് ഇറങ്ങി പുറത്തേക്ക് പോവുകയും എനിക്കെതിരെ കള്ളപ്പരാതി പ്ലാൻ ചെയ്ത പ്രകാരം വീണ ജോർജിൻ്റെ കൊട്ടേഷൻ പ്രകാരം പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയാം 34 ദിവസം എനിക്ക് ജയിലിൽ കിടന്നത് എനിക്കൊരു അനുഭവങ്ങളായിരുന്നു. അത് വേറെ വശം. പക്ഷേ ഒരാളെ കൊടുക്കാൻ SC/ST വകുപ്പ് ധാരാളം മതി. പിന്നെ മുകളിൽ നിന്ന് പിണറായി വിജയനും വീണ ജോർജും അതേപോലെ പി ശശിയും അതേപോലെ ADGP Ajith കുമാറൊക്കെ ഉള്ളിടത്തോളം കാലം ആരെ വേണമെങ്കിലും ഏത് കള്ളക്കേസിലും കുടുക്കി അവരെ ജയിലടയ്ക്കാൻ കഴിയും, സാഹചര്യ തെളിവുകൾ ഉണ്ടാക്കും കൃത്രിമമായിട്ടും എന്നുള്ളത് പഠിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ അനുഭവം എനിക്ക് ഉണ്ടാക്കി തന്ന ഇവർക്കൊക്കെ നന്ദി പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്തായാലും അവരറിയാത്തൊരു കാര്യം, ഈ എനിക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത യുവതി, ആ സ്ത്രീ തന്നെ എന്നെ രക്ഷപ്പെടുത്താനും അപ്പോൾ തന്നെ കൃത്യമായി നീക്കങ്ങൾ നടത്തിയിരുന്നു. കാരണം അവർക്കറിയാം എന്നെ കുടുക്കിക്കഴിഞ്ഞാൽ എനിക്കുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ കള്ളക്കേസല്ലേ. അവർ സത്യസന്ധത തന്നെ പുലർത്തി. കാരണം എന്നോട് അവർ നീതി പുലർത്തുമ്പോൾ തന്നെ മറ്റുള്ളവരും പരാതി പൈസ ആരാണോ കൊടുത്തത് അവരോട് നീതി പുലർത്തി എന്നുള്ളതാണ് സത്യം. അത് വേറെ വശം. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് SC/ST വകുപ്പിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് നമ്മൾ വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടത് ഷാജൻ സ്കറിയയ്ക്കെതിരെ PV Sreenijan MLA കൊടുത്ത പരാതിയിലൂടെയാണ്. PV Sreenijan എറണാകുളത്ത് ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെ കോച്ചിങ്ങിനെത്തിയ പരിശീലനത്തിയ പാവപ്പെട്ട കുട്ടികളെ പൊരി വെയിലത്ത് വെച്ച് നിർത്തി ഗേറ്റെല്ലാം പൂട്ടിയിട്ട്, ഗ്രൗണ്ടിൻ്റെ ഗേറ്റെല്ലാം പൂട്ടിയിട്ട് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എന്ന നിലയിൽ സ്ഥലം വിട്ട പരാതി കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ വൻ വാർത്തയായി കൊടുക്കുകയും അത് വളരെ ഭംഗിയായി തന്നെ മറുനാടൻ ഷാജൻ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ മറുനാടൻ ഷാജനെതിരെ അദ്ദേഹം ഒരു കള്ളപ്പരാതി കൊടുത്തു. പിന്നെ നമ്മുടെ PV അൻവറിൻ്റെ സൃഷ്ടിയായിരുന്നു അത്. പക്ഷേ അവസാനം സുപ്രീം കോടതി മറുനാടൻ ഷാജന് പലതരത്തിലുള്ള വിഷമങ്ങളുണ്ടായ കാര്യം നമുക്കറിയാം. അദ്ദേഹം ഒളിവിൽ പോയി, അത് അദ്ദേഹത്തിനെ വേട്ടയാടാൻ വലിയ ആയിരത്തോളം പോലീസുകാരെ നിയമിച്ചു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നുള്ള കമ്പ്യൂട്ടർ ഊരിക്കൊണ്ടുപോകുന്ന രംഗം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. പിണറായി വിജയൻ എന്ന ധിക്കാരിയായ ഭീകരനായ കൊലയാളിയുടെ യഥാർത്ഥ രൂപമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് നമ്മൾ കണ്ടില്ല. എന്നാൽ അതിലുപരിയായിട്ട് ഈ PV Sreenijan കുറേ കാലമായി പരാതി കൊടുക്കുന്ന ഒരു ആളുണ്ട്, സാബു എം ജേക്കബ്. അദ്ദേഹം കുന്നത്തുനാട് MLA ആണ്. ആര്? നമ്മുടെ ഈ ശ്രീനിജൻ. ശ്രീനിജനെ മുമ്പ് ഞാൻ പരിചയപ്പെടുന്നപ്പോഴൊക്കെ തന്നെ അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയല്ലായിരുന്നു. അദ്ദേഹം KG ബാലകൃഷ്ണൻ്റെ മരുമകൻ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിനെക്കുറിച്ച് ധാരാളം അലിഗേഷൻസ് ഉണ്ടായിട്ടുണ്ട്. KG Balakrishnan കോടാനുകോടി രൂപ തട്ടിപ്പ് നടത്തി ഉണ്ടാക്കി എന്ന് പറയുന്ന ആരോപണത്തിൽ അതിലേറ്റവും അധികം പങ്കാളിയാണ് ശ്രീനിജൻ എന്നുള്ള ആരോപണങ്ങളായിരുന്നു നമ്മളെല്ലാം കേട്ടത്. അദ്ദേഹം പിന്നീട് അവസരത്തിനകത്ത് മാറി അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മാറി CPM-ലെത്തി. പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസ് രക്ഷപ്പെടുത്തുന്നതിലൊക്കെ നമ്മുടെ ശ്രീനിജൻ വഴിയാണ് KG ബാലകൃഷ്ണൻ്റെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കുമ്പോൾ ഡൽഹിയിൽ ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് പല വാർത്തകളും വന്നിട്ടുള്ളതാണ്. അതിന് നന്ദി സൂചകമായി ഈ പിണറായി വിജയൻ അദ്ദേഹത്തിന് ഒരു പെയ്ഡ് സീറ്റ് തന്നെ കൊടുത്തു എന്നുള്ള ആരോപണം പുറത്തു വരികയുണ്ടായി. അതാണ് കുന്നത്തുനാട്. ഭാഗ്യമോ നിർഭാഗ്യമോ അറിയില്ല, കഴിഞ്ഞ തവണ ഈ 2020 ഈക്വൽ ഫൈറ്റിന് വന്നപ്പോൾ അവിടുത്തെ കോൺഗ്രസ് MLA പരാജയപ്പെട്ടു. അങ്ങനെയാണ് നമ്മുടെ കുന്നത്തുനാട് MLA ആയി ശ്രീനിജൻ വരുന്നത്. ശ്രീനിജൻ വന്ന ശേഷം അവിടെ കാട്ടിക്കൂട്ടിയുള്ള കോപ്രായങ്ങൾ ചെറുതൊന്നുമല്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ച് സാബു എം ജേക്കബിനെ തകർക്കാൻ വേണ്ടി സകല വഴികളും നോക്കി. 2020 തകർക്കാൻ വേണ്ടി സകല വഴികളും തീർത്തു. അപ്പം അങ്ങനെയാണ് ഒരു തവണ അദ്ദേഹം SC/ST atrocity act പ്രകാരം പരാതി കൊടുത്തു. പക്ഷെ അത് കോടതി തന്നെ ഹൈക്കോടതി തന്നെ തള്ളിക്കളഞ്ഞു, ക്വാഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്നാലും ശ്രീനിജൻ SC/ST വകുപ്പ് ദുരുപയോഗം ചെയ്യുന്നതിൽ മിടുക്കനാണെന്ന് തെളിയിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം നിരന്തരമായി ഈ അദ്ദേഹത്തിൻ്റെ SC/ST വകുപ്പ് ഉപയോഗിച്ച് കള്ളക്കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കള്ളക്കേസ് കൊടുക്കുന്നതിൻ്റെ ഏറ്റവും അവസാനമാണ് പിതൃക്കയിൽ നടന്ന സമ്മേളനത്തിൽ ജന്തു എന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പരാതി കൊടുത്തത്. യഥാർത്ഥത്തിൽ ശ്രീനിജൻ ജന്തു എന്ന് പറഞ്ഞിട്ട് സാബു എം ജേക്കബ് പ്രസംഗിച്ചിട്ടില്ല. അദ്ദേഹം അതേപോലെ ജന്തു എന്ന് പറഞ്ഞാൽ ആരെയും പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീനിജൻ പറഞ്ഞത്. അത് ഞാൻ എന്നെ പറ്റിയിട്ടാണ് എന്ന് സ്വയം ഏറ്റെടുത്തുകൊണ്ട് ശ്രീനിജൻ അതിൻ്റെ അതായത് എട്ടുകാലി മമ്മൂഞ്ഞുണ്ട്, നാട്ടിൽ കാണുന്ന ഗർഭങ്ങളൊക്കെ തന്നെ സ്വയം ഏറ്റെടുക്കും. എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ പ്രത്യേകത പോലെ തന്നെ അത് എന്നെക്കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഒരു കള്ളപ്പരാതി കൊടുക്കുകയും അതിലിപ്പോൾ ഹൈക്കോടതി FIR ഇടുകയും അതിൽ ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് ആ കേസ് നിലനിൽക്കുകയില്ല എന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാബു എം ജേക്കബിനെതിരെയുള്ള അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് നേരിട്ട് പോലീസിന് മുമ്പാകെ ഹാജരാകാൻ പറഞ്ഞിരിക്കുകയാണ്. പോലീസിൻ്റെ മുമ്പാകെ ഹാജരാവുന്നതിന് കുഴപ്പമില്ല, പക്ഷേ പോലീസിന് മുകളിൽ നിന്ന് SC/ST atrocity നിയമപ്രകാരമുള്ള വകുപ്പുകളൊക്കെ ആണെങ്കിൽ സൂക്ഷിക്കുക തന്നെ വേണം.
ഇത്തരത്തിൽ സ്ഥിരമായി PV Sreenijan case കൊടുക്കുമ്പോൾ PV ശ്രീനിജനെതിരെ ഷാജൻ സ്കറിയയ്ക്കും അതേപോലെ കിറ്റക്സ് സാബുവിനും നഷ്ടപരിഹാരത്തിനും കേസ് കൊടുക്കാൻ പറ്റും. അത് 10ഓ 100ഓ കോടി രൂപയ്ക്ക് കൊടുത്താലും ശ്രീനിജൻ നൽകേണ്ടി വരും.
മാത്രമല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരും നൽകേണ്ടി വരും. എറണാകുളം ACP Jayakumar നിർബന്ധമായിട്ടും ഷാജൻ സ്കറിയയ്ക്ക് വൻ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ കള്ളപ്പരാതികൾ, കള്ള തെളിവുകൾ ഉപയോഗിച്ച് പോലീസിനെയും കോടതിയെയും തെറ്റിദ്ധരിപ്പിച്ച PV ശ്രീനിജനെതിരെ 193 മുതൽ 213 വരെയുള്ള വകുപ്പുകൾ പ്രകാരം കള്ളപ്പരാതിയോ കള്ളക്കേസുകളോ പോലീസിന് മുമ്പാകെയോ കോടതിയിലോ കൊടുത്താൽ, തിരിച്ച് ശ്രീനിജനെതിരെ കേസ് കൊടുത്താൽ SC/ST atrocity നിയമപ്രകാരം ശിക്ഷിക്കുന്ന 14 വർഷം ജീവപര്യന്തം തടവ് ശിക്ഷ PV Sreenijan നേരിടേണ്ടി വരും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ PV Sreenijan MLA സ്ഥാനം രാജിവെക്കേണ്ടി വരും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ PV Sreenijan കൊടുത്തിട്ടുള്ള കേസുകളെല്ലാം തന്നെ കള്ളക്കേസുകളാണ്. സ്ഥിരം കള്ളക്കേസുകൾ കൊടുക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെയുള്ള ഒരാളാണ് അദ്ദേഹം എന്ന് ലോകത്തെ അറിയിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്.
എന്നെ അറസ്റ്റ് ചെയ്ത പോലെ കൃത്യമായി ജയിലിലടയ്ക്കും. അവസാനം കുറേ ദിവസങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും. നമുക്കറിയാം പ്രോസിക്യൂഷൻ നടത്തുന്ന അഭ്യാസങ്ങൾ. പ്രോസിക്യൂഷൻ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് അവധി മേടിക്കും. അങ്ങനെ അവധി മേടിച്ച് അവധി മേടിച്ച് എനിക്ക് 34 ദിവസമാണ് സുഖമായി ജയിലിൽ കഴിഞ്ഞ് എൻ്റെ പൂർണ്ണമായി റെസ്റ്റ് എടുക്കാൻ അനുവാദം കിട്ടിയത്. പക്ഷെ അതൊരു അനുഭവങ്ങളായി ഞാനത് വാർത്തകൾ തന്നെ പ്രസിദ്ധീകരിച്ചു. ജയിലിലെ അനുഭവങ്ങൾ, ഗാന്ധിജിക്ക് ജയിലിലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ നാടിനു വേണ്ടി പോരാട്ടം നടത്തിയതിൻ്റെ പേരിലുണ്ടായ കള്ളക്കേസുകളാണ്. വീണ ജോർജ് എന്ന തട്ടിപ്പുകാരിയുടെ യഥാർത്ഥ മുഖം വലിച്ചു കീറി ഞാൻ ഒട്ടിച്ചതിനാണ് എനിക്കെതിരെ കള്ളക്കേസുണ്ടായിട്ടുള്ളത്. റിയാസ് എന്ന് പറയുന്ന കേരളത്തിൻ്റെ പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി മരുമകനായി വന്നതിൻ്റെ പിന്നിലെ ചരിത്രം കൃത്യമായി വിളിച്ചു പറഞ്ഞതിനാണ് എനിക്കെതിരെയുള്ള കേസ്. അതേപോലെ പിണറായി വിജയൻ എന്ന അധോലോക മാഫിയ കിങ്ങിൻ്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞ് തെളിവുകൾ സഹിതം പുറത്തുവിട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കെതിരെ ഒരു കള്ളക്കേസ് പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഉണ്ടാവാതെ പറ്റില്ലല്ലോ. അതിലുപരിയാണ് നമ്മളെ പി ശശി എന്ന് പറഞ്ഞ കാമപിശാചിൻ്റെ എല്ലാം യഥാർത്ഥ രൂപങ്ങളെക്കുറിച്ച് കൃത്യമായി ഞാൻ മുമ്പ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഐസ്ക്രീം പാർലർ പെൺവാണിഭം അട്ടിമറിച്ച് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയതിൻ്റെ ക്രെഡിറ്റ് ഇദ്ദേഹത്തിനാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ 1 കോടി രൂപ അദ്ദേഹം വാങ്ങിയതിൻ്റെ റെക്കോർഡ് ഞാൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എനിക്കെതിരെ 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അദ്ദേഹം നോട്ടീസ് അയച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ നോട്ടീസ് അയച്ചിട്ട് 25 വർഷം പിന്നിട്ടു. എനിക്കെതിരെ ഒരു കേസും ഫയൽ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഭവ പരമ്പരകളും പ്രതികാരങ്ങളുമുള്ള ആളുകൾ ഭരണത്തിലിരിക്കുമ്പോൾ ഇതുപോലെ ആരെങ്കിലും എതിരായി വന്നാൽ അവർക്കെതിരെ ഏറ്റവും അധികം ഉപയോഗിക്കാൻ പറ്റുന്ന വകുപ്പാണ് SC/ST വകുപ്പ്. പക്ഷേ PV Sreenijan ഒരു കാര്യം മനസ്സിലാക്കണം, ദിവസേന ഇത്രയും ഈ വകുപ്പ് ഇങ്ങനെ ദുരുപയോഗം ചെയ്ത് ചെയ്ത് താങ്കളുടെ പേരിൽ ലേബൽ വീണിരിക്കുന്നു, SC/ST ദുരുപയോഗം ചെയ്യാൻ മിടുക്കനായ നേതാവ് എന്ന്. കാരണം ആദ്യ രാഷ്ട്രീയ രംഗത്തേക്ക് കടക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് മറ്റു എതിർ പാർട്ടികളോട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വരുമ്പോൾ അത് എൻ്റേതാണെന്ന് പറഞ്ഞ് എനിക്കെതിരെയാണെന്ന് പറഞ്ഞ് സ്വയം സൃഷ്ടിച്ച് ആളാവാൻ ശ്രമിക്കുമ്പോൾ അത് താങ്കളുടെ ലേബൽ അത് തന്നെയായിത്തീരും, ഒരു മുദ്ര കുത്തും. സ്ഥിരമായിട്ട് കള്ളക്കേസ് കൊടുക്കുന്ന PV Sreenijan, അതും SC ST പട്ടികജാതി പട്ടികവർഗത്തിന് പോലും അധിക്ഷേപമുണ്ടാക്കുന്ന രൂപത്തിൽ അവർക്ക് ആ വകുപ്പ് യഥാർത്ഥ കേസുകൾക്ക് ഉപയോഗിക്കേണ്ടതിന് പകരം ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾക്ക് പരാതിയുമായി കൊടുത്താൽ അവസാനം നാറുന്നത് സാബു എം ജേക്കബല്ല, പിന്നെ അതേപോലെ നമ്മുടെ ഷാജൻ സ്കറിയല്ല, പിന്നെ ക്രൈം നന്ദകുമാറല്ല, അതേപോലെ എതിരാളികളെ ഉപയോഗിച്ച് നശിപ്പിക്കാൻ വേണ്ടി ആരൊക്കെ പേരിലാണോ കേസ് കൊടുക്കുന്നത് അവരെല്ലാം പക്ഷേ PV ശ്രീനിജനായിരിക്കുമെന്ന് ഓർക്കുക. എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മുടെ സാബു എം ജേക്കബുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. ഇതുപോലെ കള്ളക്കേസെടുത്ത് പലതവണ എനിക്കെതിരെ നടപടികളുമായി വന്നപ്പോൾ ഞാൻ നേരിട്ട് കോടതിയിൽ ഫൈറ്റ് ചെയ്ത് എനിക്കെതിരെ എടുത്ത കള്ളക്കേസുകളൊന്നും നിലനിൽക്കുകയില്ല, എൻ്റെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തു കൊണ്ടുപോയ സാധനങ്ങൾ മടക്കി കൊടുക്കണം എന്നുള്ള വിധി വന്നിരുന്നു. ഇതുമായി ഞാൻ ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ അദ്ദേഹം സംസാരിച്ച കാര്യങ്ങളാണ് ഞാൻ പുറത്തുവിടുന്നത്. അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, പിതൃക്കയിൽ നടന്ന വൻ സമ്മേളനത്തിൽ 10-25,000 2020 പ്രവർത്തകർ പങ്കെടുക്കുകയുണ്ടായി. അത് കുന്നത്തുനാട് മണ്ഡലത്തിലാണ്. അത് തീർച്ചയായും ആർക്കെതിരെയാണ്? നമ്മുടെ PV ശ്രീനിജനെതിരാണ്. അടുത്ത MLA ആയി അദ്ദേഹം അവിടുന്ന് മത്സരിച്ച് വിജയിക്കുക പ്രയാസമാണെന്ന് ആ നാട്ടുകാർ തന്നെ വിളിച്ചു പറയുന്ന ഒരു സമ്മേളനമായിരുന്നു പിതൃക്കയിൽ നടന്നത്. അതിൻ്റെ തിരിച്ചടിയെന്നുമാണ് അതിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് സാബു എം ജേക്കബിനെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിച്ച് ഓട്ടിക്കാന്നുള്ള നിലപാടിലാണ്, അല്ലെങ്കിൽ പ്രതികാര ചിന്തയോടുമാണ് നമ്മുടെ PV Sreenijan ഇത്രയും കള്ളക്കേസ് കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ PV ശ്രീനിജൻ്റെ അത്തരത്തിലുള്ള നീക്കങ്ങൾ പണ്ടേ പോലെ ഫലിക്കുന്നില്ല, അല്ലെങ്കിലും പണ്ടേയും ഫലിച്ചിട്ടില്ല. സുപ്രീം കോടതി ഷാജൻ സ്കറിയയുടെ കേസിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? സുപ്രീം കോടതി പറഞ്ഞത് ഇത് ഡിഫമേഷൻ കേസ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ, അല്ലാതെ SC ST വകുപ്പുകളൊന്നും നിലനിൽക്കുകയില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവസാനം എറണാകുളം ACP Jayakumar അടക്കം ഒരു 10-12 10-20 കോടി രൂപ നഷ്ടപരിഹാരം PV ശ്രീനിജനോടൊപ്പം അവിടെ കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം ഷാജൻ സ്കറിയ വിധി സുപ്രീം കോടതി വരാൻ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ വന്നാൽ പിറ്റേ ദിവസം ഞാൻ എൻ്റെ കേസിലെന്ന പോലെ നമ്മുടെ ACP Jayakumar കുടുങ്ങും, അതോടൊപ്പം PV ശ്രീനിജനും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും പലർക്കും. അതിലൊന്നാണ് ഷാജൻ സ്കറിയ. ഇപ്പോൾ സാബു എം ജേക്കബിന് പണം ആവശ്യമുണ്ടാവില്ല, പക്ഷേ അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുത്താൽ പിന്നെ ഈ ശ്രീനിജൻ ഇങ്ങനെ ഒരു SC ST വകുപ്പ് ദുരുപയോഗം ചെയ്യാൻ മുന്നോട്ട് പോവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും സാബു എം ജേക്കബുമായി സംസാരിച്ച ഓഡിയോ ആണ് ഞാൻ പുറത്തുവിടുന്നത്.
എന്താണ് കേസ് എടുത്തിരിക്കുകയാണല്ലോ?
ഇതിന്റെ ഒരു ഭാഗമല്ലേ?
ആണ് 153 അല്ലേ എടുത്തുള്ളൂ?
153.
153 ബെയിലബിൾ ഒഫൻസ് ആണ്. മാത്രമല്ല ജന്തു എന്ന് പറഞ്ഞത് ആക്ഷേപിച്ചെന്നല്ലേ പറഞ്ഞത്? അതെ അതെ.
അല്ല, അവര് ഇതില് അതിനകത്ത് ആ FIR-ന്റെ അടിയിൽ വായിച്ചു നോക്കിയാൽ അറിയാം,
ഉം ഉം
ആ FIR-ഉം സെക്ഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം ഉം ഉം.
FIR പറഞ്ഞിരിക്കുന്ന വേറെ സംഭവം,
ഉം,
ഇതിൽ പറഞ്ഞിരിക്കുന്ന വേറെ സംഭവം.
ഉം,
അത് MLA പറഞ്ഞു എന്നൊക്കെ പറയും. ഞാൻ MLA എന്നോ അല്ലെങ്കിൽ എന്താണ് ശ്രീനിജൻ അങ്ങേരുടെ പേരോ അങ്ങനെ ഒരു വിഷയം ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ആരുടെയും പേരോ MLA എന്നുള്ളൊരു വാക്കോ അല്ലെങ്കിൽ ശ്രീനിജൻ എന്നുള്ളൊരു വാക്കോ ഞാൻ ഉച്ചരിച്ചിട്ടില്ല എൻ്റെ പ്രസംഗത്തിൽ.
ഉം, ഉം, ഉം.
പിന്നെ ഇതിപ്പോ ജന്തു എന്ന് പറഞ്ഞാൽ കലാപമാവുന്ന എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അതായത് ഞാൻ പിണറായി വിജയനെതിരെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു.
ഉം.
ആ വാർത്ത പ്രസിദ്ധീകരിച്ചതിനെതിരെ എനിക്ക് എറണാകുളത്ത് CPM പ്രവർത്തകൻ പരാതി കൊടുത്തു. എന്നെ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്തു. 153 പിന്നെ ഒരു 505 ആയിരുന്നു എടുത്തിരുന്നത്.
ഉം.
ആ കേസിൽ എനിക്ക് അപ്പം തന്നെ ജാമ്യം കിട്ടി. അവർ നോൺ ബെയിലബിൾ നിൽക്കില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ജാമ്യം കിട്ടി. ഞാൻ കോടതി പോയി ക്ലെയിം പെറ്റീഷൻ കൊടുത്തു. എൻ്റെ കമ്പ്യൂട്ടറൊക്കെ എടുത്തുകൊണ്ടായിരുന്നു.
ഉം. ഉം.
കോടതി പറഞ്ഞു ഈ കേസേ നിൽക്കില്ല, ഇങ്ങനെ ഡിഫമേഷൻ കേസ് അല്ലാതെ ഒരാൾക്ക് ഒരാളെ പറ്റി പറഞ്ഞാൽ ഡിഫമേഷൻ കേസ് നിൽക്കും, അല്ലാതെ ഈ പിന്നെ 153 ഒന്നും നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ACJM കോടതി ഓർഡറാക്കി എനിക്ക് എല്ലാ ഡോക്യുമെന്റും മടക്കി തന്നു, കേസും ഒഴിവാക്കി.
ഉം. ഉം. ഉം.
അപ്പം അതും ഇതും ഒരേപോലുള്ളൊരു കേസായി.
ഉം. അല്ല, അവിടെ അവിടെ വ്യത്യാസമുണ്ട്.
ആ,
അവിടെ പിണറായി വിജയനെതിരെയായിട്ടാണ് പറഞ്ഞത്.
അതെ
ഈ പിണറായിയുടെ പേര് പറഞ്ഞാണ് പറയുന്നത്.
അതെ അതെ.
ഇവിടെ അതല്ല.
ആ.
ഇവിടെ ഞാൻ MLA ശ്രീനിജനോ അങ്ങനെ ഒരു സംഗതിയെ പറഞ്ഞിട്ടില്ല.
ഉം, ഉം,
നമ്മുടെ പണ്ട് എന്നാണ് അങ്ങേരുടെ, ഞാൻ ആ പേര് മറന്നുപോയി, നമ്മുടെ ആന പ്രസവിച്ചു എന്ന് പറഞ്ഞപ്പോ അത് നമ്മളാന്ന് പറഞ്ഞില്ലേ, ഞാൻ അവരുടെ ഹെന്തിന്റെ കഥയുണ്ടല്ലോ,
ഉം, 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 ഉം,
അതൊരു സാങ്കല്പിക കഥയാണല്ലോ അത്.
ഉം, ഉം,
അപ്പോ അതുപോലെയാണെന്നാ പറഞ്ഞത്.
ഉം, ഉം,
ഞാനിപ്പോ ശ്രീനിജനെന്ന് എന്റെ പ്രസംഗത്തിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ MLA എന്ന് എവിടെയെങ്കിലും പറഞ്ഞാൽ ഇത് ശരിയാണത്.
ഉം, ഉം. അത് 100% സത്യം.
അപ്പൊ ഇതിനകത്ത് അങ്ങനെ പോലും സംഭവമില്ല എന്നാണ് പറഞ്ഞത്.
ഉം, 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 ഉം,
അത് ടോട്ടലി വ്യത്യാസമുണ്ട് അതിൽ.
ഉം, ഉം, ഉം. അല്ല, അങ്ങനെ വാങ്ങി പറഞ്ഞാൽ പോലും ശ്രീനിജനെ പറ്റി പറഞ്ഞാൽ ചിലപ്പം നമ്മ അദ്ദേഹം SC ST ആയതുകൊണ്ട് അങ്ങനെ വരാമായിരിക്കാം.
പിന്നെ
SC ST അല്ല അല്ല, 153 ആണ് എടുത്തിരിക്കുന്നത്.
ഇതിപ്പോ SC ST അല്ലല്ലോ, 153 അല്ലേ? ആ
അപ്പം SC ST നിൽക്കില്ല എന്നുള്ള ഉറപ്പായി ആദ്യത്തെ.
ഇനി MLAയുടെ പരാതിയില് പുള്ളി എന്നെ വംശീയമായിട്ട് തീരുമെന്ന് പറയുന്നത് എന്താ?
ഉം,
പുള്ളിക്ക് എന്താ അങ്ങനെ ഒരു കലാപം ഉണ്ടാവുന്ന ആ നാട്ടിലെ MLAക്ക് പോലും തോന്നായിരുന്നത്?
ഉം, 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 ഉം,
MLAക്ക് തോന്നാത്തത് ഒരു സാധാരണ പ്രവർത്തകന് തോന്നണെങ്ങനെ?
ഉം, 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 ഉം,
MLAയുടെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ MLAയുടെ പരാതിയിൽ പുള്ളീനെ വംശീയമായിട്ട് ആക്ഷേപിച്ചു എന്നാണ് പുള്ളി പറയുന്നത്.
ഉം, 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 ഉം,
അല്ലാതെ ഒരു കലാപം ഉണ്ടാക്കാനായിട്ടുള്ള ഇത് അതിൽ പറഞ്ഞില്ല.
ഉം,
ഇതിനു മുമ്പ് വേറെ 2-3 പേര് പരാതി കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ MLAനെ ഇത് ചെയ്തു എന്നാ പറയുന്നത്.
ഉം, ഉം, ഉം,
അതായത് ഒരു കലാപത്തിന്റെ കാര്യം ഇപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്.
ഉം, ഉം, ഉം. അപ്പം ഇതിനെങ്ങനെ നേരിടുന്നു?
അതൊക്കെ ഇപ്പൊ വരട്ടെ, നമ്മളിപ്പോ FIR വന്നു, നമുക്ക് കോടതിയൊക്കെ ഉണ്ടല്ലോ, നോക്കാം നമുക്ക്.
ഉം, ഉം, ഉം.
പിതൃക്കയിലെ സമ്മേളനത്തിന്റെ വിജയമായിരിക്കാം ഇതിന്റെയൊക്കെ ഒരു.
അല്ല, അതിൽ വളരെ ക്ലിയർ ആണെന്നേ. കാരണം നവകേരള സദസ്സ് ഏതാനും ആഴ്ചകളല്ലേ ഉള്ളൂ. അവിടെ ജനുവരി ഫസ്റ്റ് വീക്കിലല്ലേ നടന്നത്. ഞങ്ങൾ ജനുവരി 21, 3 ആഴ്ച മുമ്പാണ് അവിടെ നടക്കുന്നത്. അപ്പോ ആ 3 ആഴ്ചക്കുള്ളില് എറണാകുളം ജില്ല മൊത്തമായിട്ടാണ് അവർ ആളുകളെ കൊണ്ടുവന്നത്. പല സ്ഥലത്തുനിന്ന് CITക്കാരെയും അവരിവരെ കൊണ്ടുവന്നാണ് ആ പരിപാടി നടത്തിയത്. ഇത് ഞങ്ങൾ കുന്നത്തുനാടിലെ നിയോജക മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിന്റെ ഒരു സമ്മേളനമാണ് അവിടെ നടന്നത്. അവിടെയാണ് 25,000 പേര് പങ്കെടുത്തത്. അപ്പോ അതിനേക്കാൾ നാലിരട്ടി ആളുകൾ അവിടെ പങ്കെടുക്കുകയും, അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, അതിനേക്കാൾ കൂടുതലായിട്ട് ഞങ്ങൾ അന്ന് ചില നയപ്രഖ്യാപനങ്ങൾ നടത്തി. അതിന്ന് ഈ 68 വർഷമായിട്ട് ഇവിടെ ഭരിച്ച് മുടിച്ച ഒരു മുന്നണിക്കും ഇതുവരെ ആലോചിക്കാത്ത കാര്യങ്ങളും ഇനി ആലോചിച്ചാൽ തന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുമാണ്. അപ്പൊ അതുപോലെയുള്ള നയപ്രഖ്യാപനങ്ങൾ നടത്തി കഴിഞ്ഞപ്പോ അത് ജനങ്ങളിലെ ഒരുപാട് സ്വാധീനം വരുത്തിയിട്ടുണ്ട്. അതാണ് ഈ ഓരോ ദിവസവും ഇവരെ വിരളി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു പരിപാടിയിൽ ഇത്രയും വലിയൊരു ജനപങ്കാളിത്തം വരുമ്പോ അവിടെ ഇരിക്കാൻ സ്ഥലം പോയിട്ട് അവിടെ പുറത്ത് നിൽക്കാൻ സ്ഥലം ഉണ്ടായില്ല, റോഡിൽ നിൽക്കാൻ സ്ഥലമില്ലാത്ത സാഹചര്യത്തിയിട്ട് വന്നു. അപ്പോ അങ്ങനെയൊക്കെ വരുമ്പോ ഉള്ള പ്രശ്നങ്ങളാണത്. അതിൽ നിന്നാണ് അപ്പൊ നമ്മളെ നിശബ്ദമാക്കുക, ഭയപ്പെടുത്തുക, കേസെടുക്കുക, പിന്തിരിപ്പിക്കുക, അതാണ് ഇതിന്റെ അജണ്ട. അല്ലാതെ വേറൊന്നുമില്ല ഇതിനകത്ത്.